സുരേഷ് ഗോപിയുടെ വിജയം അത്ഭുതകരമാണ്, അഭിമാനകരമാണ്, ഐതിഹാസികവും കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ തിളക്കമാർന്ന വിജയം നേടിയത് ശ്രീ സുരേഷ് ഗോപിയാണ്, ബി ജെ പി ആണ്, എൻ ഡി എ ആണ്. ഇപ്പോൾ എൽ ഡി എഫ് നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു സീറ്റ്, ഇപ്പോഴൊരു സീറ്റ്. എന്നാൽ യു ഡി എഫ് നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റ് ഉണ്ടായിരുന്നു. അവരുടെ സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, യു ഡി എഫിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കൊണ്ടാണ് ശ്രീ സുരേഷ് ഗോപി എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിച്ചിട്ടുള്ളത്. എല്ലാവരും സൂചിപ്പിച്ചതുപോലെ ഈ വിജയത്തിലൂടെ ശ്രീ സുരേഷ് ഗോപി കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്ത് ഒരു പുതിയ മാറ്റം, പുതിയൊരു പരിവർത്തനം അതിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഇനി മുതൽ കേരളത്തിന്റെ രാഷ്ട്രീയം ഒരു പുതിയ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പോടുകൂടി സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഒരു ഭാഗത്ത് Bharatiya Janata Party N D A, മറുഭാഗത്ത് എല്ലാ കക്ഷികളും അണിനേർന്നുകൊണ്ടുള്ള ഒരു പുതിയ രാഷ്ട്രീയം ശ്രീ സുരേഷ് ഈ സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ കേരളത്തിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ഇത് സംസ്ഥാനത്ത് ഗുണകരമായ രാഷ്ട്രീയ മാറ്റമാണ് ഉണ്ടാകുന്നത്. ഇതിന് നിമിത്തമായി മാറിയിട്ടുള്ള തിളക്കമാർന്ന വിജയം നേടിയിട്ടുള്ള ശ്രീ സുരേഷ് ഗോപിജിയെ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. നമസ്കാരം.
നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞു. ജയിക്കുകയില്ല, ജയിക്കാനൊട്ട് അനുവദിക്കുകയുമില്ല എന്ന് പറഞ്ഞു. ആ മുഖ്യമന്ത്രിയോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ എൽ ഡി എഫും ഈ എൻ ഡി എയും ഒന്ന് ഒന്ന് കട്ടയ്ക്ക് കട്ടക്കാണ്. കേരള രാഷ്ട്രീയം കേരള രാഷ്ട്രീയത്തിലൊരു വഴിത്തിരിവാണ് ഇത്. കേരളമാണെന്ന് എപ്പോഴും മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഓർമ്മപ്പെടുത്താറുണ്ട്. ഞങ്ങൾക്കും എൻ ഡി എക്കും പറയാനുള്ളത് ഇത് കേരളമാണ്. ഈ കേരളത്തിൽ താമര വിരിയും. ഒരു എം പി എന്ന് പറഞ്ഞാൽ ഏഴ് എം എൽ എമാരാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളം ഭരിക്കും. നന്ദി, നമസ്തേ.
If there would not have been a tactical voting, C P I only got one lakh vote in Trivandrum, nobody can believe. But it was one tactical voting, therefore Chandrasekhar had to suffer. And there was a real good fight in Attingal, which Muralidharanji did. But let me tell you, without nod of parliamentary board, Mister Chandrasekhar and Mister Muralidharan, you have to start from tomorrow itself again, because in twenty-nine, you will be M P again. And so this is what, uh, and I, I really thank all Kerala Karyakartas because we carried it out. But the message is, we start working for further elections, local or Vidhan Sabha, right from tomorrow. Thank you and all the best. And as far as Suresh Gopi is concerned, He has opened the doors for Kerala, B J P. With twenty percent votes, we have now emerged as a one power bloc of Kerala. Without our, without our views taken into consideration, nobody can go further. And therefore, uh, Suresh Gopi, we are very proud of you. You have made Kerala B J P uh, very happy today because seventy-five years we have not seen member of parliament. It is you.
Shri Narendra Modi ഈ ഈ വലിയ മുന്നേറ്റത്തിനുള്ള തറക്കല്ലിട്ട് കഴിഞ്ഞിരിക്കുകയാണ്.